പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ഇന്നേ ദിനം പരിശുദ്ധമായി ആചരിക്കുവാൻ നൽകിയ ഈ ഞായറാഴ്ചയിൽ അങ്ങ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ലോകത്തിൻ്റെ ദൃഷ്ടിയിലൂടെ കാണുന്നതല്ല ദൈവത്തിൻ്റെ ദൃഷ്ടിയിലെ നിയമങ്ങൾ. അത് സുവർണ നിയമങ്ങളാണ്. സാധാരണ മനുഷ്യന് മനസ്സിലാക്കുവാൻ കഴിയുകയില്ല. ആത്മീയന് മനുഷ്യന് മാത്രം മനസ്സിലാക്കാൻ കഴിയുന്ന നിയമങ്ങളാണ് അത്. സ്നേഹിക്കുന്നവന് മാത്രം, കരുണയുള്ളവന് മാത്രം അനുസരിക്കുവാൻ കഴിയുന്നതാണ്. ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നുവെന്ന് പറയുമ്പോൾ അവനോട് കരുണ കാണിക്കുക എന്നുകൂടി അർത്ഥമുണ്ടെന്ന് നമ്മളെ മനസ്സിലാക്കണം. സ്നേഹിക്കുന്നവന് മാത്രമേ അവൻ്റെ പോരായ്മകൾ ക്ഷമിക്കുവാനും അവനോട് കരുണ കാണിക്കുവാനും കഴിയുള്ളൂ. സ്നേഹിക്കാത്തവനൊരിക്കലും കരുണ കാണിക്കാൻ കഴിയില്ലെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിച്ച കാരുണ്യവാനായ കർത്താവേ, ഇന്നേ ദിനത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് അങ്ങ് സ്തുതിക്കുന്നു. എത്രമാത്രം കരുണയാണ് ഞങ്ങളോട് അനുദിനം അങ്ങ് കാണിക്കുന്നത്. അങ്ങനെ അകന്നു പോയിട്ടും അങ്ങയുടെ കൽപ്പനകൾ ലംഘിച്ചിട്ടും അങ്ങയുടെ വഴികളിൽ നിന്ന് മാറി നടന്നിട്ടും ഇതാ കർത്താവെ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകിയ കൃപയെ ഓർത്തുകൊണ്ട് നന്ദി പറഞ്ഞ് ഞാൻ അങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ കൃപകളാൽ നിറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ആവശ്യമായ എല്ലാ കൃപകളും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയും. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് അങ്ങ് കാണിച്ചിരിക്കുന്നത്. ഞങ്ങളെ ദൈവമക്കളെന്ന് വിളിക്കുന്നു. ഈ മക്കളായി മാറുവാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയും. നിൻ്റെ സ്നേഹത്തിൻ്റെ തികവിൽ ജീവിക്കുവാൻ ആവശ്യമായ എല്ലാ കൃപകളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുകയും വിശുദ്ധീകരിക്കുകയും ഞങ്ങളുടെ കൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കുകയും നയിക്കുകയും ചെയ്യണം. കാരുണ്യവാനായ കർത്താവേ, ഇതാ ഈ ദിവസത്തെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങളങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. നീ തന്ന ഓരോ കൃപകളെയും ഓർത്ത് നിന്നെ മഹത്വപ്പെടുത്തുവാൻ ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും നൽകണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. യൂതന്മാരുടെ രാജാവ് നസറേക്കാരൻ യേശുവേ, ഈ രാത്രി ഞങ്ങളെ കാത്തുകൊള്ളണമേ. പെട്ടെന്നുള്ള മരണത്തെ അപകടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളെ കാത്തുകൊള്ളണം. പ്രഭാതത്തിൽ എഴുന്നേറ്റങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം സുഖമായ നിദ്ര നൽകി അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.